നിസ്വാർത്ഥമായ പരസ്നേഹഭാവത്തിന്റെ മാതൃക അവതരിപ്പിക്കാൻ ബൈബിളിൽ ക്രിസ്തു പറയുന്ന ഒരു കഥയുണ്ട്, നല്ല ശമരിയാക്കാരന്റെ ഉപമ. ആ കഥ ഇങ്ങനെയാണ്. ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് ഒരുവൻ യാത്ര ചെയ്യുകയാണ്. യാത്രാമധ്യേ കൊള്ളക്കാരാൽ അവൻ ആക്രമിക്കപ്പെടുന്നു. വഴിയരികിൽ മൃതപ്രായനായി അവൻ കിടക്കുന്നു. നിരവധി മനുഷ്യർ പിന്നീട് അതുവഴി കടന്നു പോകുന്നുണ്ട്. ആദ്യം കടന്നുപോയത് ഒരു പുരോഹിതനാണ്. ആ പുരോഹിതൻ ഇവനെ കാണാത്ത ഭാവത്തിൽ നടന്നു പോവുകയാണ്. പിന്നീട് അതുവഴി വന്നത് ലേവായ സമുദായത്തിൽപ്പെട്ട ഒരുവനാണ്. അവനും തനിക്ക് മുമ്പേ കടന്നുപോയ പുരോഹിതനെ പോലെ ഈ മനുഷ്യനെ കാണാതെ പോകുന്നു. പിന്നീട് അതുവഴി വന്നത് യഹൂദർ തങ്ങളെക്കാളും താഴ്ന്ന രീതിയിൽ കാണുന്ന സമരിയ വിഭാഗത്തിൽപ്പെട്ട ഒരുവനാണ്. അവൻ കടന്നു വന്ന് ഈ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയാണ്. അവന്റെ മുറിവുകൾ തുന്നിക്കെട്ടുകയാണ്. അവന് വെള്ളവും ഭക്ഷണവും മരുന്നും കൊടുത്ത് അവനുമായി അവിടുന്ന് യാത്ര തുടരുകയാണ്. ഞാൻ ഈ കഥ ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, 2016 ഈ കഥയുടെ പശ്ചാത്തലത്തിൽ ഒരു നിയമം പാസാക്കി, ഗുഡ് സമരിട്ടൻ ലോ. ആ നിയമം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലാക്കണം. റോഡിൽ ആരെങ്കിലും കാരണം അപകടത്തിൽപ്പെട്ട ഒരുവൻ കിടന്നാൽ അവനെ രക്ഷിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന മനുഷ്യർക്ക് പ്രതിഫലം കൊടുക്കുക, അങ്ങനെ കൊണ്ടുപോകുന്ന വ്യക്തികളുടെ മേൽ നിയമത്തിന്റെ യാതൊരു നൂലാമാലകളും വരാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതായിരുന്നു ആ നിയമത്തിന്റെ പ്രത്യേകത. 2017 കേരള ഗവൺമെന്റും ഗുഡ് സമരിട്ടൻ ലോ എന്ന നിയമം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലപ്പോഴും റോഡിൽ ആരെങ്കിലും അപകടത്തിൽ കിടന്നാൽ അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ വേണ്ട വൈദ്യസഹായം കൊടുക്കുന്നതിനോ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം നമുക്ക് ഭയമാണ്, നമ്മൾ കേസിൽ പ്രതിയാകുമോ എന്നൊക്കെയുള്ള ധാരണയാണ്. അപ്രകാരം സമ്മാനം കൊടുത്ത് ഒരാളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ ജൂൺ 1 മുതൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമത്തിൽ സമ്മാനത്തിന് പകരം ശിക്ഷയാണ്. സെക്ഷൻ 106 പ്രകാരം ഒരുവൻ അപരനെ വാഹനാപകടത്തിൽപ്പെടുത്തിയാൽ ആ വിവരം പോലീസിലോ മജിസ്ട്രേറ്റിലോ കൃത്യമായ സമയത്ത് അറിയിക്കാതെ മുങ്ങിയാൽ അവന് 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് പുതിയ നിയമത്തിൽ എഴുതി ചേർത്തിരിക്കുന്നു. ഇപ്രകാരം കാലാനുസൃതമായ ചില നിയമങ്ങളും മാറ്റങ്ങളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇല്ലാതിരുന്നത് ഭാരതീയ ന്യായ സംഹിതയിൽ എഴുതി ചേർത്തിട്ടുണ്ടെങ്കിലും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ തന്നെയാണ് ഈ നിയമം എന്ന് നൂറാവർത്തി ആവർത്തിച്ചു പറയും. അതിന്റെ കാരണം എന്താണെന്നല്ലേ, അത് അടുത്ത തവണ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഭാരതീയ ന്യായ സംഹിതയടക്കം ക്രിമിനൽ നിയമത്തിൽ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നു. പക്ഷേ ഈ മാറ്റങ്ങളും നിയമങ്ങളും പഠിപ്പിക്കുന്നത് ഈ നാട്ടിലെ പോലീസുകാരെയും വക്കീലന്മാരെയും ന്യായാധിപരെയും മാത്രമാണ്. സാധാരണ ജനങ്ങളെ ഇതൊന്നും പഠിപ്പിക്കില്ല. കാരണം അവനിത് പഠിച്ചാൽ, നിയമലംഘനമുണ്ടായാൽ, തങ്ങൾ അനാവശ്യമായി നിയമത്തിന്റെ നൂലാമാലയിൽ പെടുത്തിയാൽ അത് ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുന്നത് നമ്മളെ ഭരിക്കുന്നവർക്കും നയിക്കുന്നവർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് നിയമം സാധാരണക്കാരനെ പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിയമം പഠിപ്പിക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തിയാൽ കൂടെ നിൽക്കുമോ എന്ന്.
100 പേർ യെസ് എന്ന് കമന്റ് ഇട്ടാൽ പഠിപ്പിക്കാം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അഞ്ചിരട്ടി സുഹൃത്തുക്കളാണ് അതിന് യെസ് എന്ന് കമന്റ് ചെയ്തത്. അപ്പം നമുക്ക് നിയമം പഠിച്ചു തുടങ്ങാം.